ഒരു മരത്തിൽ കെട്ടിയിട്ടിരുന്ന കഴുതയെ ഇരുട്ടിന്റെ മറവിൽ ഒരു ചെകുത്താൻ വന്ന് കെട്ടഴിച്ചു വിടുന്നു. അവിടെ നിന്നും ഓടിപ്പോകുന്ന ആ കഴുത അടുത്തുള്ള ഒരു കൃഷിക്കാരന്റെ കൃഷിയിടത്തിൽ കടന്ന് വിളകൾ തിന്നുവാനും നശിപ്പിക്കുവാനും തുടങ്ങുന്നു. ഇത് കാണുന്ന കർഷകന്റെ ഭാര്യ കോപം കൊണ്ട് ആ കഴുതയെ വെടിവെച്ച് കൊല്ലുന്നു. തന്റെ കഴുതയെ കൊന്നതറിയുന്ന അതിന്റെ ഉടമ കോപം കൊണ്ട് ആ കർഷകന്റെ വീടിന് തീയിട്ട് കർഷകന്റെ കുടുംബത്തെ മുഴുവൻ കൊല്ലുന്നു. തീയിൽ നിന്നും എങ്ങനെയോ രക്ഷപ്പെടുന്ന കർഷകൻ കഴുതയുടെ ഉടമയെയും കുടുംബത്തെയും അയാളുടെ തോക്കുപയോഗിച്ച് വെടിവെച്ച് കൊല്ലുന്നു. ഒടുവിൽ കോപമടങ്ങി പശ്ചാത്തപിക്കുന്ന ആ കർഷകൻ ചെകുത്താനോട് ഇതെല്ലാം സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു, നിന്റെ ഒരു പ്രവൃത്തി കൊണ്ട് എന്ത് നാശങ്ങളാണ് ഉണ്ടായത്, ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ചെകുത്താൻ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നു, ഞാൻ കെട്ടിയിട്ടിരുന്ന ആ കഴുതയെ അഴിച്ചുവിടുക മാത്രമേ ചെയ്തുള്ളൂ. അതിന് നിങ്ങൾ പ്രതികരിച്ച് കോപത്തിൽ നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്ന ചെകുത്താനെ പുറത്തു കൊണ്ടുവന്ന് നിങ്ങളുടെ സർവനാശം നിങ്ങൾ തന്നെയാണ് നടത്തിയത്. അതുപോലെയാണ് നമ്മളുടെയൊക്കെ ജീവിതത്തിലും. ചുറ്റുമുള്ള ചില ചെകുത്താന്മാർ നമ്മുടെ മധ്യത്തിലേക്ക് കഴുതകളെ അഴിച്ചുവിടും. ആ ചെകുത്താന്മാർ നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന സുഹൃത്തുക്കളാവാം, കൂടെ ജോലി ചെയ്യുന്നവരാകാം, സംഘടനകളിലുള്ളവരാകാം, ബന്ധുക്കളുമാവാം. ഇവരെല്ലാവരും ചേർന്നുകൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള ആ കഴുതയെ അഴിച്ചുവിടുകയും അതിൽ പ്രകോപിതരായി പരസ്പരം പോരടിച്ച് നമ്മുടെ സർവനാശം നമ്മൾ തന്നെ നടത്തുകയും ചെയ്യും. നിങ്ങളെ അപമാനിച്ച് പ്രകോപിപ്പിച്ച് നിങ്ങൾ ഇല്ലാതാകുന്നത് കാണാൻ നൂറുകണക്കിന് ചെകുത്താന്മാർ കാത്തിരിപ്പുണ്ടാവും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും വിഷയങ്ങളിൽ പ്രതികരിക്കുന്നതിന് മുൻപ് ഒരൽപ്പം സാവകാശമെടുത്ത് ചിന്തിച്ചു മാത്രം തീരുമാനങ്ങളെടുക്കുവാൻ നമ്മളും ശ്രമിക്കണം. ഇല്ലെങ്കിൽ സർവനാശമായിരിക്കും ഫലം. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്.